അപകീർത്തികരമായ വാർത്ത നൽകിയെന്ന പരാതിയിൽ യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയ അറസ്റ്റിൽ. മാഹി സ്വദേശിനിയുടെ പരാതിയിലാണ് തിരുവനന്തപുരം സൈബർ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഗൂഢാലോചന എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം കുടപ്പനക്കുന്നിലെ വീട്ടിൽ നിന്നാണ് ഷാജൻ സ്കറിയയെ കസ്റ്റഡിയിലെടുത്തത്. കേസിനെ കുറിച്ച് അറിയില്ല എന്നായിരുന്നു ഷാജൻ സ്കറിയയുടെ പ്രതികരണം.
വീട്ടിൽ അപ്പൻ്റെ അമ്മയുടെ കൂടി ഇരുന്നപ്പോൾ എന്നോട് വന്ന് കസ്റ്റഡി എടുക്കാമെന്ന് പറഞ്ഞു. ഉടുപ്പിടാൻ പോലും സംഭവിച്ചില്ല. ഞാനിങ്ങ് പോകുന്ന അത്രേ ഉള്ളൂ. പറഞ്ഞിട്ടില്ല. എന്താ ഒന്നും തന്നിട്ടില്ല. ഇല്ല ഇല്ല, അതൊന്നുമില്ല. പത്ത് ദിവസത്തിന് നോട്ടീസ് തന്നെ ഹൈക്കോടതി ഉത്തരവുള്ളൂ, അതൊന്നും തന്നില്ല. രാത്രി ഞാൻ നാട്ടിൽ നിന്ന് അമ്മയപ്പനും കൂട്ടിക്കൊണ്ട് വന്നതാണ്. തൊണ്ണൂറ് രൂപ എല്ലാ എനിക്കറിയത്തില്ല, അത് വക്കീലിനോട് ചോദിക്കണം. അതൊന്നും സംഭവിച്ചില്ല. പോരണം വണ്ടിയെ കയറണമെന്ന് പറഞ്ഞു. മൊബൈൽ വിളിച്ചാരും പറയാൻ പോലും സമ്മതിച്ചില്ല. പരാതി എന്താണെന്ന് അറിയത്തില്ല. പിന്നെ എങ്ങനെ ശരിയുണ്ടോ എന്ന് പറയുന്നത് എന്നോട് പറഞ്ഞിട്ടില്ല, പറഞ്ഞില്ല. ഒപ്പിടിപ്പിച്ചു, അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു, വകുപ്പ് പറഞ്ഞു.
മേഘ്ന മുരളി തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മേഘ്ന, അല്പസമയം മുമ്പ് വൈദ്യപരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മജിസ്ട്രേറ്റിന് മുന്നിലേക്കാണോ കൊണ്ടുപോകുന്നത് മേഘ്ന?
റിജിത്ത്, ഇന്ന് രാത്രി എട്ടരയോടുകൂടിയാണ് ഷാജൻ സ്കറിയയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്, സൈബർ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ മജിസ്ട്രേറ്റിന്റെ, അതായത് വഞ്ചിയൂരുള്ള മജിസ്ട്രേറ്റിന്റെ വസതിയിലാണ് ഇപ്പോൾ ഷാജൻ സ്കറിയയെ ഹാജരാക്കിയിരിക്കുന്നത്. അവിടെ തുടർ നടപടികൾ പുരോഗമിക്കുകയാണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ ഇന്ന് ഷാജൻ സ്കറിയക്ക് ജാമ്യം ലഭിക്കുമോ അല്ലെങ്കിൽ റിമാൻഡിലേക്ക് പോകേണ്ടി വരുമോ എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയേണ്ടത്. ഇപ്പോൾ ഈ വസതിയിൽ, അതായത് മജിസ്ട്രേറ്റിന്റെ വസതിയിൽ നടപടിക്രമങ്ങൾ തുടരുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് എട്ടരയോടുകൂടിയാണ് ഷാജൻ സ്കറിയയെ തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷം അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റിന് ശേഷം ഗവൺമെന്റ് ആശുപത്രിയിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കുന്നു. അതിനുശേഷമാണ് മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നു. അതിൽ എന്താണ് കാര്യങ്ങൾ എന്നുള്ള എന്നുള്ളതടക്കം ഇപ്പോൾ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ നടക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ വൈദ്യപരിശോധനയ്ക്ക് പുറത്തിറക്കുമ്പോഴടക്കം ഷാജൻ സ്കറിയ പറയുന്നത്, പ്രധാനമായും ഷാജൻ സ്കറിയ പറയുന്നത് ഇതിൽ എന്താണ് കേസ് എന്ന് തനിക്കറിയില്ല, അല്ലെങ്കിൽ എന്താണ് ഇതിൽ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണമെന്ന് അറിയില്ല എന്നുള്ളതാണ് ഷാജൻ സ്കറിയ പറയുന്നത്. കാരണം ഇതിൽ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതാണ്, ഷർട്ട് പോലും ഇടാതെ അല്ലെങ്കിൽ വസ്ത്രം പോലും ധരിക്കാതെയാണ് ഷാജൻ സ്കറിയ വൈദ്യപരിശോധനയ്ക്കായി ഈ സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നതും അവിടെ നിന്ന് വലിയ തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും ഒക്കെ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു, പ്രതിഷേധിക്കുന്നു. ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള അറസ്റ്റ് എന്നുള്ളതാണ് ഷാജൻ സ്കറിയയുടെ ആദ്യ പ്രതികരണം എന്ന് പറയുന്നത്. കൂടാതെ അതിൽ പ്രധാനമായും മറ്റ് ചില സംഭവങ്ങൾ എന്ന് പറയുന്നത്, ഇതിൽ എന്താണ് ഈ കേസിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്, മാഹി സ്വദേശിയായിട്ടുള്ള യുവതി ഷാജൻ സ്കറിയക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡിസംബർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോയുമായി ബന്ധപ്പെട്ട്, യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഒരു പരാതി നൽകുന്നു. ആദ്യം മുഖ്യമന്ത്രിക്കാണ് പരാതി നൽകുന്നത്. ശേഷം മുഖ്യമന്ത്രി പോലീസ് മേധാവിക്ക് പരാതി കൈമാറുന്നു. ശേഷം സൈബർ പോലീസ് ആ വിഷയത്തിൽ ഒരു ആ പരാതിയിൽ ഒരു നടപടി എടുക്കുകയാണ്. ആദ്യം കസ്റ്റഡിയിലാകുന്നു, ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. അതിൽ B N S seventy nine, Kerala police act one twenty, I T act എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് ചുമത്തിയിരിക്കുന്നത്. അതിൽ മൂന്ന് വർഷം വരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റിലാവേണ്ട അല്ലെങ്കിൽ ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ്. അവിടെ ഇനി എന്താണ് നടപടി? അതിൽ ഏതെങ്കിലും തരത്തിൽ മജിസ്ട്രേറ്റ് ഇന്ന് ജാമ്യം അനുവദി അനുവദിക്കുമോ അല്ലെങ്കിൽ എന്താണ് ഇനി തുടർ നടപടികൾ എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. എന്തായാലും ഇപ്പോൾ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ നടപടിക്രമങ്ങൾ തുടരുകയാണ്. അതിൽ ഇനി തീരുമാനം മജിസ്ട്രേറ്റിൻ്റെതാണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ ഇന്ന് ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് അറിയുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം അല്ലെങ്കിൽ വലിയ തരത്തിൽ ഈ പോലീസ് അറസ്റ്റിനെതിരെ വലിയ തരത്തിൽ ഷാജൻ സ്കറിയ പ്രതികരിക്കുന്നു. അതിൽ എന്താണ് വകുപ്പ്, അതായത് ഈ കേസിനെ കുറിച്ച് അറിയുമോ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് എന്താണ് വകുപ്പ് എന്ന് തനിക്കറിയില്ല, അല്ലെങ്കിൽ എന്താണ് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം എന്നറിയില്ല, നോട്ടീസ് നൽകിയിട്ടില്ല, തനിക്ക് വക്കീലിനെ പോലും ഫോണിൽ ബന്ധപ്പെടാനോ അല്ലെങ്കിൽ ആരെയും ഫോണിൽ ബന്ധപ്പെടാനുള്ള ഒരു അവസരം പോലീസ് ഒരുക്കിയില്ല എന്നുള്ളതാണ്. ശേഷം ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് വസ്ത്രം ധരിക്കാൻ പോലും ഷാജൻ സ്കറിയ തയ്യാറായത്. അതുവരെ വസ്ത്രം ധരിക്കാതെയാണ് വൈദ്യപരിശോധനക്കടക്കം ഷാജൻ സ്കറിയ വരികയും ചെയ്തത്. ഇനി എന്തായാലും ഇനി ഇന്ന് ജാമ്യം ലഭിക്കുകയില്ലെങ്കിൽ ഇന്ന് റിമാൻഡിലേക്ക് പോകേണ്ടി വരും. തുടർന്ന് നാളെ ഓപ്പൺ കോർട്ടിൽ ഹാജരാക്കും. ഇനി ഏതെങ്കിലും തരത്തിൽ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ അത് ഷാജൻ സ്കറിയ അതിൽ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നടക്കം നമുക്ക് അറിയാനുണ്ട്. എന്തായാലും ഇപ്പോൾ വലിയ തരത്തിൽ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള അറസ്റ്റ്, അത് തനിക്ക് എന്താണ് എന്നുള്ളത് അറിയില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ അറസ്റ്റ് എന്നുള്ളത് അറിയില്ല, ഈ മാഹി സ്വദേശിയുടെ പരാതിയെക്കുറിച്ച് അറിയില്ല, കള്ളക്കേസാണ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഷാജൻ സ്കറിയ പറയുന്നത്. അതിന് അടിസ്ഥാനം എന്ന് പറയുന്നതും ഇന്ന് രാത്രി എട്ടരയോടുകൂടിയാണ് ഷാജൻ സ്കറിയയെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് പോലീസ് പിന്തുടർന്ന് ഷാജൻ സ്കറിയ എത്തുന്നു. ശേഷം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിൽ ഈ പരാതി നൽകുന്നത് ഈ മാഹി സ്വദേശിയായിട്ടുള്ള യുവതിയാണ്. ഈ യുവതി ഇപ്പോൾ വിദേശത്താണ്. യുവതി മെയിൽ വഴിയാണ് ആദ്യം മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നത്. അതിൽ തന്നെ കബളിപ്പിച്ചു അല്ലെങ്കിൽ സാമ്പത്തികപരമായി, ക്ഷമിക്കണം, സാമ്പത്തികപരമായി ഒരു മോശക്കാരിയാണ് താൻ എന്ന് ഈ സമൂഹ മാധ്യമങ്ങൾ വഴി യൂട്യൂബ് വഴി ചിത്രീകരിച്ചു. ഒരു സ്ത്രീവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തി, തന്നെ അപകീർത്തിപ്പെടുത്തുന്ന പ്രസ്താവന പ്രസ്താവനകളും തന്റെ ഫോട്ടോകൾ ഉപയോഗിച്ചിട്ടുള്ള വീഡിയോകളും പ്രദർശിപ്പിച്ചു. അതിൽ തനിക്ക് വലിയ മനോവിഷമമുണ്ടായി, തനിക്ക് അപകീർത്തിപരമായിട്ടുള്ള സംഭവങ്ങളുണ്ടായി. ഇങ്ങനെയാണ് ഈ പരാതിയിൽ, യുവതിയുടെ പരാതിയിൽ പറയുന്നത്. അതിലാണ് തുടർ നടപടികൾ ഉണ്ടായിരിക്കുന്നത്. അതിൽ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഷാജൻ സ്കറിയക്ക് പലതരത്തിലുള്ള കേസുകൾ, അതായത് യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് പലതരത്തിൽ പിന്തുടർച്ചക്കാരുള്ള പലതരത്തിൽ ഈ പ്രേക്ഷകരുള്ള ഒരു ചാനലാണ്. അതുവഴി പലതരത്തിലും പല വ്യക്തികൾക്കെതിരെയും അധിക്ഷേപപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നു, വീഡിയോകൾ ചെയ്യുന്നു എന്ന രീതിയിൽ ഷാജൻ സ്കറിയക്കെതിരെ പലതരത്തിലും പരാതികൾ ഉണ്ടായിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. പിന്നീട് ഈ അറസ്റ്റിലാവുകയും ജാമ്യത്തിൽ വിടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഈ P V Sreenijin M L A അടക്കം നൽകിയിട്ടുള്ള ജാതി അധിക്ഷേപ പരാതിയുണ്ട്, കള്ളപ്പണം വെളുപ്പിക്കൽ പരാതിയുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള പരാതികളുണ്ട്. അതിന്റെ ഒരു തുടർച്ചയായി തന്നെയാണ് ഇന്ന് ഈ മാഹി സ്വദേശിയായിട്ടുള്ള യുവതിയും പരാതി നൽകിയിട്ടുള്ളത്. അതിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് ഈ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ആ വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഷാജൻ സ്കറിയക്കെതിരെ ഒരു പരാതി നൽകിയിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകൾ കൂടാതെ തനിക്ക് വലിയൊരു മനോവിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പലതരത്തിലും തന്റെ ജോലി സ്ഥലത്തടക്കം ഒരു അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലേക്ക് ഈ സന്ദേശങ്ങൾ, ഈ വീഡിയോ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് യുവതി പറയുന്നത്, പരാതിയിൽ പറയുന്നത്.